ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമ്പാദ്യശീലം ഉള്ളവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പണം നിങ്ങൾക്ക് സമ്പാദ്യത്തിലേക്ക് മാറ്റാൻ സാധിക്കാറുണ്ടോ? വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ടാസ്ക് തന്നെയാണ് അത്. നമ്മൾ എല്ലാ മാസവും ഉണ്ടാക്കുന്ന പൈസ സമ്പാദ്യത്തിലേക്ക് മാറ്റാൻ നമ്മൾ ശ്രമിക്കാറില്ല, അല്ലെങ്കിൽ നമ്മൾക്ക് സാധിക്കാറില്ല. എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ചെലവുകൾ, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചെലവുകളാണ് ഈ ഒരു ഇതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ പണം സമ്പാദിക്കേണ്ടത്? വിവരമുള്ളവർ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ 40% നമ്മൾ സമ്പാദ്യത്തിലേക്ക് മാറ്റണമെന്ന്. എന്താണ് ഈ പണം സമ്പാദിക്കലും അല്ലെങ്കിൽ പണം ഉണ്ടാക്കലും തമ്മിലുള്ള വ്യത്യാസം? പണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് ജോലിക്ക് പോയതിന് ശേഷം അവിടെ നിന്ന് നമുക്ക് ശമ്പളം കിട്ടുമ്പോൾ നമ്മൾ പണം ഉണ്ടാക്കുന്നു. ആ കിട്ടുന്ന പണം നമ്മൾ നമ്മുടെ ഭാവിയിലേക്ക് വേണ്ടിയിട്ട് സമ്പാദിക്കുക. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. നമുക്ക് എങ്ങനെ പണം സമ്പാദിക്കാം? നമ്മുടെ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കി പണം സമ്പാദിക്കാൻ സാധിക്കും. അതിലൊക്കെ ഉപരി ഇത് എങ്ങനെ നമുക്ക് സ്വരുക്കൂട്ടി വെക്കാൻ സാധിക്കും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സാധാരണ ആൾക്കാർ ബാങ്കുകളിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടുകയോ അല്ലെങ്കിൽ റിക്കറൻറ്റ് ഡിപ്പോസിറ്റ് ഇടുകയോ ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? നമ്മുടെ പണം അവിടെ കിടക്കുന്നു എന്നുള്ളതല്ലാതെ നമുക്കെന്തെങ്കിലും നേട്ടമുണ്ടോ? വലിയ കാര്യമായ നേട്ടങ്ങളൊന്നും ഇപ്പോഴത്തെ കാലത്ത് കിട്ടാറില്ല. അതിനുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനുമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു പ്ലാൻ കേൾക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പേ സംസാരിച്ചായിരുന്നു പണം എങ്ങനെ നമുക്ക് സമ്പാദിക്കണമെന്നുള്ളത്. അതിന് ഇപ്പോഴുള്ള ഏറ്റവും നല്ല ഐഡിയ അല്ലെങ്കിൽ ഏറ്റവും നല്ല ഉപാധികൾ എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റുകളാണ്. അപ്പോൾ നമ്മൾ പണം എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പല സ്ഥലങ്ങളിലും കേട്ടിട്ടുണ്ടാവും തട്ടിപ്പുകളുടെ കഥകൾ. അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരട്ടി അല്ലെങ്കിൽ നാലിരട്ടി അഞ്ചിരട്ടി പണം തിരികെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ആ പണവും കൊണ്ട് മുങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം SBIയുടെ, അതായത് SBI ലൈഫിൻ്റെ പുതിയതായിട്ടുള്ള പ്ലാനുകളെക്കുറിച്ച് കേട്ടത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതിൽ തന്നെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു പ്ലാനിനെ കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് നമ്മൾ മുടക്കുന്ന പണത്തിൻ്റെ ഇരട്ടി പ്ലസ് അതിൻ്റെ ബോണസും കൂടെ കിട്ടിയാലോ? നല്ലതല്ലേ? നമുക്ക് പണം സമ്പാദിക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ ആ പണത്തെ നമുക്ക് ഇരട്ടിയാക്കുകയും ചെയ്യാം, അതൊരു നിശ്ചിത കാലാവധി കൊണ്ട്. അതായത് നിങ്ങൾ ഒരു 1 ലക്ഷം രൂപ വീതം ഒരു വർഷം നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര രൂപ സമ്പാദിക്കാൻ സാധിക്കും? അതായത് ഈ ഒരു പ്ലാനിന് 15 വർഷത്തെ കാലാവധിയാണ് ഉള്ളത്. അതിൻ്റെ പകുതി വർഷം നമ്മൾ പണം അടച്ചാൽ മതി. ബാക്കി സമയം കൊണ്ട് നമ്മുടെ പണം ഇരട്ടിക്കും. 1 ലക്ഷം രൂപ വീതം വർഷം ഇടുന്നയാൾക്ക് ഏതാണ്ട് 15 ലക്ഷം രൂപയാണ് റിട്ടേൺ ആയി കിട്ടുന്നത്. അതായത് ഓരോ വർഷവും 7 വർഷമാണ് നമ്മൾ അതിന് തവണ അടയ്ക്കേണ്ടത്. 7 വർഷം ഓരോ വർഷവും ഓരോ ലക്ഷം രൂപ വീതം നമ്മൾ അടയ്ക്കുമ്പോൾ 7 വർഷം കൊണ്ട് നമ്മളുടെ അടവ് തീരുന്നു. തിരിച്ച് നമുക്ക് 15 ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നു. അപ്പോൾ നമുക്ക് ചിലർ സംശയം ചോദിക്കാം, ഇത് 15 വർഷം കഴിഞ്ഞിട്ടല്ലേ എടുക്കാൻ പറ്റുള്ളൂ, അപ്പോൾ ഈ 15 വർഷത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കും. പക്ഷേ ഈ ഒരു പ്ലാനിന് അവിടെയാണ് പ്രസക്തി ഉണ്ടാവുന്നത്. ഓരോ 3 വർഷം കൂടുമ്പോഴും നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരു നിശ്ചിത എമൗണ്ട് റിട്ടേൺ ആയി വരുന്നുണ്ട്. അതായത് ദാ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരാൾ ഇങ്ങനെ ഒരു പ്ലാനിൽ ജോയിൻ ചെയ്തു. ആദ്യത്തെ ഒരു വർഷം അദ്ദേഹം 1 ലക്ഷം രൂപ അടച്ചു. രണ്ടാമത്തെ വർഷവും 1 ലക്ഷം അടച്ചു. മൂന്നാമത്തെ വർഷവും 1 ലക്ഷം രൂപ അടച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു 90,000 രൂപ റിട്ടേൺ ആയിട്ട് വരികയാണ്. പിന്നീട് നാലാമത്തെ വർഷം പുള്ളി 1 ലക്ഷം അടയ്ക്കുന്നു, അഞ്ചാമത്തെ വർഷം അടയ്ക്കുന്നു, ആറാമത്തെ വർഷവും 1 ലക്ഷം രൂപ അടച്ചു കഴിയുമ്പോൾ പുള്ളിയുടെ അക്കൗണ്ടിലേക്ക് ഏതാണ്ട് 1,20,000 രൂപ റിട്ടേൺ ആയിട്ട് ലഭിക്കുന്നു. ഏഴാമത്തെ വർഷവും കൂടി 1 ലക്ഷം രൂപ വീതം അടച്ച് പുള്ളി അടവ് ക്ലോസ് ചെയ്യുന്നു. പിന്നീട് ഒമ്പതാമത്തെ വർഷം പുള്ളിയുടെ അക്കൗണ്ടിലേക്ക് 1.5 ലക്ഷം രൂപ റിട്ടേൺ ആയിട്ട് ലഭിക്കുന്നു. 12-ാമത്തെ വർഷവും പുള്ളിയുടെ അക്കൗണ്ടിലേക്ക് ഒരു 1,80,000 രൂപ റിട്ടേൺ വരുന്നു. പിന്നെ 15-ാമത്തെ വർഷം നമ്മുടെ ക്ലോസിംഗ് സമയമാണ്, നമ്മുടെ ഈ പ്ലാൻ തന്നെ തീരുകയാണ്. അപ്പോൾ 2,40,000 പ്ലസ് നമുക്ക് കിട്ടാനുള്ള ബോണസ് എല്ലാം കൂടെ ചേർത്ത് ഏകദേശം ഒരു 10 ലക്ഷം രൂപയോളം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ട്. എന്ത് നല്ല പ്ലാനാ അല്ലേ? നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് റിട്ടേണും കിട്ടുന്നുണ്ട്, നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. മാത്രമല്ല, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മൂന്നാമത്തെ വർഷം നമുക്ക് 90,000 രൂപ ലഭിക്കുന്നു. അതിൻ്റെ കൂടെ ജസ്റ്റ് ഒരു 10,000 രൂപ ഇട്ടാൽ നമുക്ക് നാലാമത്തെ വർഷത്തെ അടവിന് വേണ്ടിയിട്ട് ആ പൈസ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആറാമത്തെ വർഷം നമുക്ക് 1,20,000 രൂപ നമുക്ക് റിട്ടേൺ വരുന്നുണ്ട്. ആ പൈസ അവിടെ തന്നെ ഇട്ടിരിക്കുകയാണെങ്കിൽ ഏഴാമത്തെ വർഷത്തെ അടവ് നമ്മൾ അറിയേണ്ട കാര്യം പോലുമില്ല. അങ്ങനെ 2 വർഷം അടയ്ക്കാനുള്ള പണം നമുക്ക് SBI life തന്നെ തിരിച്ചു തരുന്നുണ്ട്. എന്ത് നല്ല പ്ലാനല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാനിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസും കൂടെ അതിൽ ഞാൻ കൊടുത്തേക്കാം. കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എന്തായാലും ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ കൂടി ഇങ്ങനെ ഒരു പ്ലാൻ നോക്കിയിരിക്കുന്ന ആളുകൾ മറ്റ് അനവധി ഉണ്ടാവാം. അവരിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഈ video ഒന്ന് ഷെയർ ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായിട്ടും രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.